പഴക്കം ഏറും തോറും വീര്യവും വിലയും കൂടുന്ന ഒരു പാനീയം. ഏറ്റവും പഴകിയ വീഞ്ഞ് കണ്ടെടുത്തു. രണ്ടായിരം വർഷം പഴക്കമുള്ള വീഞ്ഞ്, അതും ഒരു ശവകുടീരത്തിൽ നിന്ന്. ഇതുവരെ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന വീഞ്ഞ് കണ്ടെടുത്തിരിക്കുകയാണ് പുരാവസ്തു ഗവേഷകർ. ചരിത്ര പ്രസിദ്ധമായ അന്തലൂസ്യത്തിൽ ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന രണ്ടായിരം വർഷം പഴക്കമുള്ള വൈറ്റ് വൈനാണ് ഇതുവരെ കണ്ടെടുത്തിയതിൽ വെച്ച ഏറ്റവും പഴക്കമുള്ള വീഞ്ഞായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുരാവസ്തു ഗവേഷകർ സ്പെയിനിലെ കാർമോണയിൽ ഒരു പുരാതന റോമൻ ശവകുടീരം ഭൂമിക്കടിയിൽ കണ്ടെത്തിയിടത്ത് നിന്നാണ് വീഞ്ഞിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. അവിടെ ആറുപേരെ അടക്കം ചെയ്തിരുന്നു. എന്നാൽ ഒരു മനോഹരമായ സ്ഫടിക പാത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന അജ്ഞാത ദ്രാവകമായിരുന്നു ഒപ്പം കണ്ടെത്തിയ കൗതുകകരമായ കാഴ്ചകളിലൊന്ന്. ചുവപ്പ് കലർന്ന ദ്രാവകത്തിൽ മനുഷ്യന്റെ അസ്ഥികൾ മുക്കിവച്ചിരിക്കുന്നത് ഗവേഷകരിൽ ആകാംക്ഷ ഉളവാക്കി. എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇതവിടെ ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്നുണ്ട്. കാർമോണ നഗരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കാർഡോബ സർവകലാശാലയിലെ ഓർഗാനിക് കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഒരു സംഘം ഈ ദ്രാവകത്തെ മനുഷ്യരാശിക്കറിയാവുന്ന ഏറ്റവും പഴക്കമുള്ള വീഞ്ഞാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അത് ചരിത്രത്തിന്റെ ഭാഗമാകുന്നത്. രണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് ഇപ്പുറവും ഒരു ശവകുടീരത്തിലെ പാത്രത്തിനുള്ളിൽ ദ്രാവകം സംരക്ഷിക്കപ്പെട്ടു എന്നത് ഗവേഷകരെ പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ശവകുടീരത്തിന്റെ മനോഹരമായ സാഹചര്യവും പാത്രം ഭദ്രമായി സൂക്ഷിച്ചതിനാലും എല്ലാം വീഞ്ഞിനെ യഥാർത്ഥ അവസ്ഥയിൽ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളൊന്നും അതിനെ ബാധിച്ചിട്ടേയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കണ്ടെത്തിയ എ ഡി നാലാം നൂറ്റാണ്ടിലെ വൈൻ കുപ്പിയായിരുന്നു ഇതിനു മുൻപ് അറിയപ്പെട്ടിട്ടുള്ള ഏറ്റവും പഴക്കമുള്ള വീഞ്ഞ്. അതിപ്പോൾ ജർമ്മനിയിലെ ചരിത്ര മ്യൂസിയത്തിലാണുള്ളത്. പുരാതന ശവകുടീരത്തിൽ നിന്നുള്ള ചുവപ്പ് കലർന്ന ദ്രാവകം യഥാർത്ഥത്തിൽ വീഞ്ഞായിരുന്നുവെന്ന് സ്ഥിരീകരിക്കാൻ ഗവേഷണ സംഘത്തിന് കടുത്ത വെല്ലുവിളി തന്നെയായിരുന്നു. അവർ കോർഡോബ സർവകലാശാലയുടെ സെൻട്രൽ റിസർച്ച് സപ്പോർട്ട് സർവീസിൽ രാസപരിശോധനകൾ നടത്തി. ദ്രാവകത്തിന്റെ പി എച്ച് സൂക്ഷ്മമായി തന്നെ വിശകലനം ചെയ്തു. ഓർഗാനിക് പദാർത്ഥങ്ങളും ധാതു ലവണങ്ങളും പരിശോധിച്ചു. ഗ്ലാസുമായും അതിനകത്തെ എല്ലുകളുമായോ ബന്ധപ്പെട്ടിരിക്കുന്ന രാസ സംയുക്തങ്ങൾ കണ്ടെത്തി. ഈ ഫലങ്ങൾ പിന്നീട് മോണ്ടില്ലമോറിസ്, ജെറസ് സാൻഡലുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആധുനിക വൈനുകളുമായി താരതമ്യം ചെയ്യുകയും ചെയ്തു. ഇത് ദ്രാവകം യഥാർത്ഥ വീഞ്ഞാണെന്നതിന്റെ പ്രാഥമിക തെളിവിലേക്ക് നയിച്ചു. എല്ലാ വൈനുകളിലും അടങ്ങിയിട്ടുള്ള പോളിഫെനോളുകളിൽ നിന്നാണ് നിർണായക സൂചന ലഭിച്ചത്. ഈ സംയുക്തങ്ങളെ ചെറിയ അളവിൽ കണ്ടുപിടിക്കാൻ കഴിവുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച സമകാലിക വൈനുകളിലും അടങ്ങിയിരിക്കുന്ന ഏഴ് പോളിഫെനോളുകൾ ഗവേഷകർ തിരിച്ചറിഞ്ഞു. ഇതോടെ ദ്രാവകത്തിന്റെ ഐഡന്റിറ്റി വൈനാണെന്ന് ഉറപ്പിക്കുക തന്നെയായിരുന്നു. അതേ കാലഘട്ടത്തിൽ നിന്നുള്ള താരതമ്യപ്പെടുത്താവുന്ന സാമ്പിളുകളുടെ അഭാവം കാരണം വീഞ്ഞിന്റെ ഉത്ഭവം നിർണ്ണയിക്കുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുളവാക്കി. ദ്രാവകത്തിൽ കാണപ്പെട്ട ധാതു ലവണങ്ങൾക്ക് നിലവിൽ ഈ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കാവുന്ന വൈറ്റ് വൈനുകളുമായി സാമ്യമുണ്ടെന്ന് കണ്ടെത്തിയതാണ് കാലഗണനയിലേക്ക് നയിച്ചത്.